Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങള് വന്നേക്കുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാണ്ട് ഇവരെ കൊണ്ടുവന്നാട്ടോ. നല്ല കലക്കവെള്ളം. എവിടെയോ നല്ല മഴയല്ലായിരുന്നു ഇന്നലെ, ഭയങ്കര മഴയായിരുന്നു നമ്മളിവിടെയൊക്കെ.
ക- ഇന്നലെ നല്ല മഴയായിരുന്നു.
അതുകൊണ്ട് നല്ല കലക്ക വെള്ളമൊക്കെയാണ്. നമ്മള് താഴോട്ട് പോയിട്ടില്ല. ഇപ്പൊ സമയം ഒരു പന്ത്രണ്ടേകാലായിട്ടുണ്ട്. ഈ ടൈമായി നമ്മളിവിടെ എത്തി. ഇപ്പൊ നമ്മൾ രാവിലെ ഇറങ്ങിയതാണല്ലേ, ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മളിവിടെ എത്തി. ഇനി നേരെ നമ്മളത് താഴോട്ട് പോവാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ടു ഇറക്കി പോവാന്ന് വിചാരിച്ചു. താഴോട്ട് പോയാലോ?
ബാ.
അപ്പൊ ഞങ്ങളിതേ അതിരപ്പള്ളിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഫ്രൂട്ട്സ് കട കണ്ടപ്പോ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അല്ല, അവിടെ വരെ നമ്മൾ വിശന്ന് പോവണ്ടേ. ബാ, നമുക്ക് പോയി കൊറേ സാധനങ്ങളുണ്ടല്ലോ. ആപ്പിള്, ഓറഞ്ച്, എന്തൊക്കെയാണ് ഇഷ്ടമുള്ളത്?
നോക്കിയെടുത്തോ.
കുഞ്ഞാപ്പിൾ ഇഷ്ടല്ലേ? കുഞ്ഞാപ്പിൾ. ഇതിനെന്താ വില കുഞ്ഞിതിന്? നമ്മുടെ അവിടെ ആർക്കും വേണ്ടാത്ത ബബ്ലൂസ് നാരങ്ങ. ഞങ്ങളപ്പോ ചെറിയ ആപ്പിളും മേടിച്ചു, ഓറഞ്ചും മേടിച്ചു കേട്ടോ. പോവാ. അപ്പൊ അതൊക്കെ അതിരപ്പള്ളിയുടെ കാട്ടിലോട്ട് കേറിയിട്ടുണ്ട് കേട്ടോ. അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടിലെ കാട്. ഇതെന്താ ഇത് കൊരങ്ങൻ തന്നെ കഷ്ടമായിട്ടെല്ലാം കടിച്ചു പറിച്ച് തിന്നുന്നത്.
അതിരപ്പള്ളി റൂട്ട്
അതിരപ്പള്ളി റൂട്ട്. ആ അതെ, അതൊരു കുഞ്ഞു കുരങ്ങാണ്.
ആ, അതൊരു കൊരങ്ങനാണ് കേട്ടോ പറഞ്ഞേ.
കറക്റ്റ് ആയിരിക്കും.
വിച്ചുവിന്റെ ചങ്കും കരളും വന്ന് മന്നെ വിച്ചു കാത്തു സൂക്ഷിച്ചു വെച്ചേന്നാ.
പുഴുവില്ല, ചെറിയ ചെറിയ പ്രാണികൾ അല്ലേ?
ഭംഗിയില്ലാത്ത സ്ഥലാട്ടോ. ഇവിടുത്തെ ആ സാധനം ഫുള്ള് കഴിഞ്ഞു പോയി.
അതൊക്കെ താഴ്ത്തുണ്ടെന്നേ.
പന താഴെ വരെ പോണെങ്കിൽ ഞങ്ങള് വിയർത്തൊലിക്കില്ലേ.
അവിടം വരെ പോണ്ട, അവിടെ വരെ പോകാൻ പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഞങ്ങളൊരു റീൽസ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വന്നതാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ റീൽസ് എടുക്കട്ടെ.
റീൽസ് എടുക്കാം.
അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഓണക്ക് ചേച്ചി ഞെട്ടിപ്പോയി. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഓണക്ക് ഞങ്ങളൊരു കുഞ്ഞു റീൽസ് ഒക്കെ എടുത്തിട്ട് ഈ ഒരു എണ്ണമരത്തിനോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ നേരെ ഇനി പോകുന്നത് എങ്ങോട്ടാണ് കുട്ടാ? അതിരപ്പള്ളി. ഇതെന്താ ഇത്ര തിരക്ക്? നമ്മൾ വന്നപ്പോ ഇത്ര തിരക്കില്ലായിരുന്നല്ലോ. ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ ഇപ്പൊ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും. ഇന്ന് ഇത്ര തിരക്ക്? ഇന്ന് അതിരപ്പള്ളിക്ക് എന്താ? ആ ഇന്ന് ശനിയാഴ്ച, സെക്കൻഡ് സാറ്റർഡേ. അപ്പൊ നല്ല തിരക്കുണ്ടാവാൻ ചാൻസസ് ഉണ്ട് കേട്ടോ.
നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു അവിടെ അല്ലേ?
നല്ല കൂളിംഗ് ആയിരുന്നല്ലേ? അടിപൊളിയായിരുന്നേ. അതെ, ഈ വണ്ടി നോക്കി നമ്മൾ അപ്പുറത്തോട്ട് കിടക്കും തോന്നുന്നില്ല കേട്ടോ. ഓടിക്കോ ഓടിക്കോ, എന്നെ കൂടെ കൊണ്ടുപോടേ. പേടിച്ചിട്ടല്ല, ഭയം കൊണ്ടാണ്. അതാണ് വിച്ചു ഇപ്പൊ ആലോചിക്കുന്നത് കേട്ടോ. കാർക്കൂന്തലൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അതെ അതെ, ബാഹുബലി ഇവിടാണോ എടുത്തത്? കുറെ സിനിമകൾ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് അതിരപ്പള്ളി എത്തി. എങ്ങനുണ്ട് മോനെ? ഇനി നമുക്ക് നേരെ താഴോട്ട് പോവാം. താഴെ പോകുമ്പോ ഇച്ചിരിയും കൂടെ അടിപൊളിയായിരിക്കും.
ഈ പൊന്ന് ചവിട്ടുന്നത്
കൊരങ്ങൻ പിന്നെ നോക്കിടി
തേങ്ങായും കൊണ്ട് പോയി.
തേങ്ങ കരിക്ക് മച്ചാമാര് കരിക്ക് കുത്തി നോക്കി. അപ്പുറത്തെ അമ്മൂന്
എന്ത് ഭംഗിയായിട്ടാ കഴിക്കുന്നെന്ന് നോക്കിയല്ലേ.
അല്ലേ?
ഉം.
ആ ആ മീൻ കൂട്ടാരത്തിലിട്ട മീനിന്റെ അല്ല മാങ്കഷ്ണം പോലെ ഉണ്ടല്ലോ അമ്മ
ഇപ്പൊ ഇട്ടേക്കുന്നോ?
അല്ലേ? ഉം പുളിയമ്മാങ്ങ കേട്ടോ, പെട്ടെന്ന് പല്ല് പുളിക്കും അല്ലേ? പെട്ടെന്ന് പല്ല് പുളിക്കുന്നേ പുളിയമ്മാങ്ങ.
ഇതൊന്നൊരു പുളിയല്ലെന്നോ? അങ്ങനെ തിന്നു പിടിച്ച് പട്ടിക്കോ. എനിക്ക് മര്യാദക്ക് തിന്നോളാം. നീയാണ് പറഞ്ഞ പുളിയില്ല. മര്യാദക്ക് മിണ്ടാതെ ഉരിയാടാതെ തിന്നു.
പുള്ളിയില്ലാത്തോണ്ട് കഴിക്കാൻ പറ്റില്ല.
വണ്ടിയൊക്കെ അങ്ങ് പാർക്ക് ചെയ്തു കേട്ടോ. നേരെ വെള്ളച്ചാട്ടം കാണാൻ പോവാ.
നമുക്ക് അവിടുന്ന് ടോക്കൺ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് ടോക്കണൊക്കെ എടുക്കണം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇങ്ങോട്ടേക്ക് ബസ് റൂട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതിരപ്പള്ളി ഭയങ്കര തിരക്കാട്ടോ. വണ്ടി ഒന്നും ഇടാൻ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് അങ്ങ് ഇട്ടിട്ട് ഞങ്ങളിത് അറഞ്ചാൻ പുറഞ്ചാൻ നടക്കുക കേട്ടോ. എല്ലാ പ്രാവശ്യം നമുക്കിവിടെ ഇവിടെയൊക്കെ വണ്ടി ഇടാണ്ടൊക്കെ പറ്റാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം അത് പറ്റിയില്ല. അയ്യോ നല്ല തിരക്കാ, ഭയങ്കര തിരക്കാ. വാ, വന്ന് കയറി ഇത് നോക്കിയേ കുമ്പള. ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിത് ഉള്ളിലോട്ട് കയറി കേട്ടോ. വിച്ചു ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമ്മളായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാട്ടോ വിച്ചു പോന്നേ. അയ്യോ, ഇത് പണ്ട് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ പുതിയ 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 സെറ്റപ്പ് ഒക്കെയാണ് ഇവിടെ. അതെന്ത് സാധനം അത്?
അതിനാ
അതെന്നെ സാധനം അത്? ഒരു കൊരങ്ങാണത്.
കുരങ്ങ് വഴക്കുണ്ടാക്കണാണോ?
ഒരു പ്രത്യേക സൗണ്ടിൽ കരയുന്നു. അമ്മാര് മുട്ടായിയൊക്കെ തിന്ന് സുഖിച്ചിരിക്കട്ടോ. കുഞ്ഞുവാവകളായതുകൊണ്ട് കുഞ്ഞുവാവയുടെ പരിഗണനയൊക്കെ കാണിച്ച് മുട്ടായിയൊക്കെ തിന്നിരിക്കുക. നമുക്ക് പോവാല്ലേ? ഓ, ആശിച്ചൊക്കെ ഫോട്ടോ എടുത്ത് തകർക്കുന്നുണ്ട്. ഇതെല്ലാം ചേട്ടനെ കൊണ്ട് കാണിക്കണം. കണ്ടോ കണ്ടോ, ഞങ്ങള് കണ്ട സാധനങ്ങളെ കണ്ടോ?
കുഞ്ഞു പിള്ളേരിക്കുന്ന വേണ്ടത്.
അതെ അതെ. ആ അത് കുഞ്ഞു ദേ ദേ തൊട്ട് ചാടാൻ വേണ്ടി വന്നത്.
തലയുടെ മേളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. മരത്തെ കൂടെ ഒക്കെ ചാടി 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 നടക്കുന്നുണ്ട് കണ്ടോ?
അതുവഴി വരണമെങ്കിൽ ജീവൻ പണയം വെക്കണം.
എല്ലാ ഐറ്റങ്ങളൊന്നും ചെയ്യത്തില്ല. ഫുഡ് ഐറ്റംസ് ഒക്കെ കണ്ട ഐറ്റങ്ങൾ വിടത്തൂല്ല. അതാണ് മ്ലാവോ. ഉം
എപ്പോഴും നമ്മുടെ വീടിനുള്ളിൽ കൂടെ വരാം.
ഭയങ്കര തിരക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഗൈസ്. ഞങ്ങൾ പിടിച്ച് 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 ഇറങ്ങി പോവാട്ടോ. വിച്ചു പറഞ്ഞു ഒന്ന് ഒതുങ്ങിയിട്ടൊക്കെ പോവാന്ന്. പക്ഷെ ഒതുങ്ങിയിട്ട് പോവാൻ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിക്കത്തേ ഉള്ളൂ. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാട്ടോ. എന്തായാലും അവര് ഭയങ്കര ഹാപ്പി ആയി കേട്ടോ അവരെ കൊണ്ടുവന്നിട്ട്. ഇനി ഈ ഒരു തിരക്കിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്, അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം തിങ്ങി നിറഞ്ഞ ആൾക്കാർ. അല്ലാത്ത പക്ഷം ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോ വൈകിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തും കൂടി ഇവരെ കൊണ്ടുപോകാം കേട്ടോ. അത് വേറൊരു വീഡിയോ ആയിട്ട് വരാം.
യൂട്യൂബ്
ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ നിങ്ങൾക്ക് എവിടേക്കാണ് പോകണ്ടേന്നൊക്കെ. അപ്പോൾ അതിരപ്പള്ളിക്ക് പോകണം, പിന്നെ വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതിരപ്പള്ളിക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മുടിയൊക്കെ അയച്ചിട്ട് വന്ന് ചൂടെടുത്തിട്ട് വയ്യല്ലോ ആശിഷി.
ആ രക്ഷയില്ല.
ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാട്ടോ. ഇവിടെ മരങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്നാലും ഭയങ്കര ചൂടാ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മള് നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇറ്റങ്ങളുടെ ഒന്നും എക്സ്പ്രഷൻ കിട്ടിയില്ലല്ലോ ദൈവമേ.
എന്റെ അമ്മോ, എന്താ
എന്നാവോ എന്നിട്ട് സാധനം ഇത്.
കാണാതെ പോയി കഴിഞ്ഞിരുന്നെങ്കിൽ വൻ നഷ്ടമായിരുന്നു.
അതെ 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 അതെ, കാണാതെ പോയിരുന്നെങ്കിൽ വൻ നഷ്ടമായിരുന്ന കേട്ടോ ചേച്ചി വന്നേ. വിച്ചു ദേ ആ മരത്തിന്റെ ചോട്ടിൽ പോയി നിൽക്കുന്നുണ്ട്. വിച്ചു നമ്മളെ കൂട്ടാണ്ട് ഓടിയതാ, നമുക്ക് മൈൻഡ് ചെയ്യല്.
അത് മഞ്ഞാണോ വെള്ളമാണോ ചാടുന്നേ?
മഞ്ഞാണോ വെള്ളാണോന്നല്ലേ എന്തായിട്ടാ തോന്നുന്നേ? വാവ്, സൂപ്പർ അല്ലേ?
ഒഴുകി വരുമ്പോ വെള്ളമാന്ന് തോന്നുന്നു, താഴേക്ക് വരുമ്പോ മഞ്ഞാന്ന് തോന്നുന്നു.
നമുക്ക് ശരിക്കും ഈ വെള്ളമില്ലെങ്കിൽ നമുക്ക് ആ വലിയ കല്ല് കണ്ടോ, അവിടെയൊക്കെ നമുക്ക് പോയി നിക്കാൻ പറ്റും.
ആ ഇവിടെ തന്നെ നിന്ന് മൊത്തം സമയം കളയും.
കണ്ടോ അവിടെ? വാ പൊക്കോ പൊക്കോ. നമ്മള് ഇവിടെ ഇറങ്ങലൊരു ശകലം ടാസ്ക് കേട്ടോ. നല്ല തിരക്കും കൂടി ഉള്ളതുകൊണ്ട് ഒരു ഇച്ചിരി പാടൊക്കെ ഉണ്ട്. കുറച്ച് പാടൊക്കെ പറ്റായാലും സ്വർഗം പോണക്കത്തെ സ്ഥലത്തെത്തിയിട്ടുണ്ട് നമ്മള്. എന്റെ പൊന്ന് ദൈവമേ, ശരിക്കും ചെറുതായിട്ടൊന്ന് കിളിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ എന്റെ.
അവിടെ വന്ന് ഫോട്ടോഗ്രാഫറായി.
ഓ ഫോട്ടോ ഫോട്ടോഗ്രാഫറായി കേട്ടോ ഇവിടെ വന്നിട്ട് ആശേ. നമുക്കങ്ങോട്ട് പോവായിരുന്നു. സാർ സാർ ഒരു ഫോട്ടോ എടുത്തു തരുമോ? കാശ് വേണമെന്ന്.
ചെറിയ കുപ്പിയുണ്ടോ അമ്മേന്റെ?
ഞങ്ങളെ കൂട്ടാണ്ട് വന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാ നമ്മളെ കൂട്ടാണ്ട് വന്നത്.
അടിപൊളി ഫോട്ടോഗ്രാഫർ വിഷ്ണു. ഇവിടൊക്കെ വെള്ളം കയറുന്നോന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ അങ്ങൊക്കെ പോവാ. ആ മല, ആ ഇത് കണ്ടോ കല്ല്?
ഇങ്ങോട്ടേക്ക് വെള്ളം താഴേക്ക് പോ.
ആ അല്ലേ കല്ലൊക്കെ ഇങ്ങനെ പിന്നെ മണ്ടേലോ ചോദിച്ചു നോക്കണോ?
പിന്നെ മണ്ട പറ. വേണ്ട,
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോ അങ്ങ് ആ കല്ലിന്റെ അവിടെ ഒക്കെ പോവായിരുന്നു കേട്ടോ. പക്ഷെ ഈ പ്രാവശ്യം ഒന്നും പറ്റില്ല.
ഇവിടെ നേരെ വെള്ളം തെറിക്കുന്നുണ്ടല്ലേ?
ആ തെറിക്കുന്നുണ്ട്, എരിച്ചിലടിക്കും നന്നായിട്ട്. ഇത് കൂടെ വായോ? വാവ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അവിടെ നിന്ന് വേണം ഫോട്ടോ ഒക്കെ എടുക്കാം നമുക്ക്. അടിപൊളി ഗായ്സ്. തൃശ്ശൂര് വരുന്നവർ ഇത് എക്സ്പീരിയൻസ് ചെയ്യാണ്ട് പോവരുത് കേട്ടോ, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ കിടക്കലാണ് ഒരു ശകലം ടാസ്ക്, കാര്യം ചെളിയാട്ടോ. വാവ്, പാറുക്കുട്ടി എന്ത് തോന്നുന്നു? എന്ത് ഫീലാണ്?
ഭയങ്കര സന്തോഷം, അത്ഭുതം.
സന്തോഷം, അത്ഭുതം എല്ലാം ഉണ്ടല്ലേ? ഇങ്ങോട്ടൊന്ന് കിടക്കലാണ് ടാസ്ക്. വാവ്, ആരാ ആരാ
ആരാ?
എവിടുന്ന് വന്നു?
എവിടുന്ന് വന്നു?
ഞങ്ങള് കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങള് കണ്ടിട്ടില്ലല്ലോ. ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളെ ഇട്ടിട്ട് പോയി. എങ്ങനുണ്ട് മോനെ?
കൊള്ളാലോ, സൂപ്പർ, അടിപൊളി അടിപൊളി.
കൊള്ളാം അല്ലേ? സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ? നനയുന്നില്ലേ?
ആ ചൂളമഴ നനയണ പോലെ.
സൂപ്പർ. ആ വാവ്, അവിടെ കേറി നിക്കാം.
ഫുൾ വെള്ളം വീഴുന്നോണ്ടേ ക്യാമറക്കകത്തൊന്നും ഒന്നും കിട്ടുന്നില്ല. ദേ കേറി പോണ്. ഓ, രക്ഷയില്ലാത്ത പൈപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ അവരങ്ങ് കയറി പോയിട്ടോ. അവിടെ നിന്നായ എന്തായാലും നനഞ്ഞു കുളിക്കുന്നുള്ളത് ഉറപ്പാ. അതുകൊണ്ട് ഇവിടെ തന്നെ നിക്കണം. ഒന്നും കാണാൻ പറ്റില്ല വെള്ളം നിറയ്ക്കുന്ന നേരം.
എല്ലാവർക്കും ഒരു ആഗ്രഹം ദേ അങ്ങോട്ടേക്ക് പോണം. എന്നാ പിന്നെ അങ്ങോട്ടേക്ക് പോയേക്കാം. കുറച്ച് നനയും, പക്ഷെ അതൊന്നും സീനില്ല കേട്ടോ. എന്റെ പുറകെ ഇങ്ങ് പോര്. എന്റെ പൊന്നെ, ഒരായിരം ക്യാമറയിൽ നമ്മൾ പതിയും കേട്ടോ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല്. എങ്ങനെ അങ്ങോട്ടൊന്ന് പോകും? ടാസ്ക് ആണ്, എന്നാലും പോവാ.
ഈ അമ്മു ഐറ്റങ്ങളൊക്കെ വലിച്ചോണ്ട് ദേ ആ മണ്ടയിൽ കയറി പോകണ്ട. എനിക്ക് തോന്നണ മുകളിലേക്ക് എത്തുന്നു. ഇതിനേലും കൂടുതൽ വെള്ളം വരുന്ന ആ ഭാഗത്തായിരുന്നു. ഇത് റൊട്ടേറ്റ് ചെയ്ത് പോവാ ഈ സ്ഥലം.
അയ്യോ, ഞങ്ങൾ ഇവിടെ വന്ന് അടിച്ചു പൊളിച്ചു കൊറേ ഫോട്ടോസ് ഒക്കെ എടുത്തു, വീഡിയോസ് എടുത്തു.
മാക്സിമം എൻജോയ് ചെയ്തു. അവര് ഭയങ്കര ഹാപ്പി ആയി. ചേട്ടനെ വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിക്കാം കേട്ടോ, കാണിക്കാൻ പോണു.
ആ
ഹാപ്പി ആയില്ലേ?
നേരത്തെ ഇറങ്ങി ഫുഡ്
നേരത്തെ ഇറങ്ങില്ല, നമുക്ക് വല്ല ഞം ഞമ്മം കിട്ടില്ല. നമ്മളിനി നേരെ മേളിൽ കയറുന്നു, ഫുഡ് കഴിക്കാൻ പോകുന്നു. അവിടുന്ന് നമ്മൾ വീട്ടിൽ പോകുന്നു. കൊച്ചിനെ എടുത്ത് നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോകുന്നു.
ആ സ്ഥലം സർപ്രൈസ്.
ആ സ്ഥലം സർപ്രൈസ്. അനിയത്തിനെ എടുത്തെടുത്ത് പറഞ്ഞു കൊടുക്കാട്ടോ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റൂന്ന്. അനിയത്തിയോട് പറഞ്ഞു കൊടുക്കാം, ഇവളെ കൊണ്ട് ഞാൻ തോറ്റൂന്ന്. വിച്ചു പറഞ്ഞു കേട്ടില്ലേ? ഇവര് തമ്മിൽ ഭയങ്കര സ്വകാര്യം പറച്ചിലാണ് ഗൈസ്. ചക്കര അടയവാട്ടോ രണ്ടും അല്ലേ? നമ്മള് ഞങ്ങൾ രണ്ടുപേരും സെറ്റ്, ഈറ്റങ്ങൾ രണ്ട് സെറ്റ്. അതൊറ്റ അത് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അടിയില്ലാണ്ട് വഴക്കില്ലാണ്ട് പിണക്കമില്ലാണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. എന്റെ ഒരു വലിയ ഡൗട്ട് ഉണ്ട് ഗൈസ്. ആ മരം കണ്ടോ? ആ മരം അത് ബാഹുബലിക്കകത്തല്ലേ ആ മരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഒന്ന് പോയിടും.
അതേടാ, ഞാൻ അങ്ങനത്തെ ഒരു മരം കണ്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. മറ്റേ ഊനന ഊനന ആ പാട്ടില്ല അതിനകത്ത്?
അതൊക്കെ സെറ്റ് ഇട്ടേക്കണതല്ലേ?
ഏത് പാട്ടാ?
ഏ
അതൊക്കെ സെറ്റ് ഇട്ടേക്കണതല്ലേ?
ഏത് പാട്ടാ?
തെറ്റിട്ടേക്കുന്നതാണോ? ഏ മറ്റേ ഊനന ഊനന അങ്ങനെ ഒരു സാധനമില്ലേ?
ഏത് പാട്ടാ?
അങ്ങനെ ഒരു പാട്ടുണ്ടില്ല, നമ്മളിപ്പോ ഉണ്ടാക്കി.
അതിന്
ആരും അല്ലേനെ വിളിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ. എന്തായാലും നമ്മളിത് കഴിഞ്ഞ് അല്ലേനെ വീഡിയോ കോളും കൂടെ കാണിച്ചിട്ട് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണേ. തിരക്കുള്ളതിന്റെ ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ. തിരക്കുള്ളതുകൊണ്ട് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാര്യം അവരുടെ കാർച്ചയും കൂച്ചയും കഴിഞ്ഞിട്ട് നമുക്ക് കയറാനും പോകാനും സമയം കിട്ടില്ല. അയ്യോ എൻ്റെ അമ്മേ,
തിരിച്ചു കയറാൻ എന്നാലും വേറൊരു നടുവ്, വേറൊരു കാല്
കാലും വേണല്ലേ? അതെ, ഇത് കയറ്റം ഇച്ചിരി വലിയ കയറ്റം കേട്ടോ.
പറ്റണില്ല. അങ്ങോട്ട് വലിയ ഓടി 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 പോയി, ഇങ്ങോട്ട് എഴഞ്ഞെഴഞ്ഞ്
ആ തിരിച്ച് എഴഞ്ഞെഴഞ്ഞഴഞ്ഞ്
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ പോകുന്ന ഒരു മനുഷ്യൻ ദാട്ടോ.
ആ വിച്ചു ഫ്രണ്ടില് അതിന്റെ ഒരു കാലം എടുത്തു വെക്കുമ്പോ അങ്ങ് ഇടുക്കി ജില്ല ചെല്ലും. അങ്ങനത്തെ പോക്ക് അത് പോന്നേ. എൻ്റെ അമ്മോ, അടപ്പ് തെറിച്ച് ഗായ്സ്. നിങ്ങളെ കൂട്ടാണ്ട് ചേട്ടനും അനിയത്തിയും കൂടെ പോയി നിൽക്കുന്ന നോക്കി അവിടെ. ഐറ്റങ്ങൾ എന്നാ സ്പീഡിലാ പോന്നേന്നറിയോ?
അതിങ്ങനെ ചേരുവുള്ളൂ.
ഐറ്റങ്ങളെ ശരിയുള്ളൂ കേട്ടോ. ഈ ലോകത്തില്ലാത്ത കഥകളും പറഞ്ഞ് കോമഡി പീസുകളാ.
അതുണ്ടല്ലോ, അത് അതിനെന്തോ ഒരു
ഏ
ആ നാളുകാർ തമ്മിൽ ഭയങ്കര ചേർച്ച തോന്നുന്നു. വീട്ടിൽ ഇത് തന്നെയാ സംഭവം.
ആ ഭയങ്കര കമ്പനിയാട്ടോ വിഷ്ണുവായിട്ടുള്ളത്. ചേട്ടനും അനിയത്തിയും സെറ്റ്. നമ്മള് പതുക്കെ നിന്നൊക്കെയാ ഗൈസ് കയറുന്നത്. നമ്മളെ കൊണ്ട് ഒറ്റയടിക്കൊന്നും കയറി പോകാൻ പറ്റത്തില്ല കേട്ടോ, ചത്തുപോകും. ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടി ഇപ്പൊ തന്നെ. എനിക്ക് രണ്ട് കവള് സംസാരിക്കാനുണ്ട്. കീ അടത്താക്കോലും കൊണ്ടുവന്നേ, കീ അടത്താക്കോലും കൊണ്ടുവന്നേ.
പോയേ ആദ്യം പറഞ്ഞ
നടന്നു വന്നാ മതി, നടന്നു വന്നാ മതി, ഞങ്ങള് പോട്ടെ. രണ്ടിനും കാലിന് നല്ല നീട്ടമുണ്ടല്ലോ.
ഞങ്ങ വേഗം എത്തി.
അയ്യോ,
ഞാനേ എല്ലാ ദിവസവും രാവിലെ വൈകിട്ടൊക്കെ നടന്നാ തന്നെ, അതുകൊണ്ട് അതുകൊണ്ടാണ്.
ആ അതെ,
അതുകൊണ്ട് സീനില്ല അല്ലേ? ആ എന്നാ ഞങ്ങള് പോയേക്കാം.
കേക്ക്
അയ്യോ എന്റെ പൊന്ന് കഴിച്ച് ഞങ്ങള് മുകളിലെത്തി കേട്ടോ. വരുന്നുണ്ട്.
നമുക്ക് അക്കിരിന്ന് മേടിക്കാം.
അയ്യോ, ആ ക്രീം
നീ ഇതേ നീ റീൽസ് എടുക്കാൻ എന്നെ വിളിച്ചോ? ഞാൻ വരും, ഞാൻ വരും.
ഞാൻ വിളിക്കും. അയ്യോ അങ്ങനെ പറയരുതേ, അങ്ങനെ പറയരുതേ.
ആ കിരീടം.
കൊച്ചു മുത്ത മുത്താണ്, പൊന്നാണ്, ചക്കരയാണ്. ആരാ അത്? ആൾക്കാരൊക്കെ ചെളിവെള്ളത്തിൽ കിടക്കാട്ടോ. ഇവിടെ ഭയങ്കര മഴ ആയതുകൊണ്ട് വെള്ളമൊക്കെ കലങ്ങിയാ വരുന്നത്. അവരുടെ ഒരു സന്തോഷം അല്ലേ?
അതെ,
കേറി വന്നത് ഐസ്ക്രീമിലോട്ടാണ് കേട്ടോ വന്നത്. കാര്യം അത്രയ്ക്കും മടുത്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കുരങ്ങന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധനം നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ജ്യൂസ് ഒക്കെ ഇവിടുന്ന് മേടിച്ചു. ഇനി ഇത് കഴിച്ചിട്ട് നമ്മൾ നേരെ ഏറ്റവും പൊക്കത്തോട്ട് കയറാം. ഇന്ന് ഇവരുള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ആ മല കയറി വന്നു കേട്ടോ. ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്, നിറച്ച ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളും കഴിക്കട്ടെ.
ഓടിച്ച ബോട്ടിലായിട്ട് ഞങ്ങൾ നേരെ അതിരപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അത്യാവശ്യം സമയം രണ്ടു മണി ആവാറായുണ്ട്. നല്ലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. സ്വതവേ ഈ കുപ്പിയും കൊണ്ട് ഇതേപോലെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റില്ല. കാര്യം കുരങ്ങന്മാർ കൊണ്ടുപോകും, അവന്മാർ കടിച്ചെടുത്ത് കൊണ്ടുപോകും. അപ്പൊ ഇതിന് ഇന്ന് അവന്മാരെ കണ്ടിട്ടില്ല അധികമൊന്നും. നേരെ പെട്ടിക്കട തപ്പാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ, എന്നാ ഭംഗിയുള്ള പാവകളാ. എല്ലാം ഒരേ ഡിസൈൻ മേടിക്കരുത്, കാര്യമില്ല. പക്ഷെ നമുക്ക് ഇതിന്റെ പെരുത്ത ഇത്ര പെരുത്ത സാധനങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. സോ നമുക്ക് വേണ്ട. അയ്യോ, അടുത്ത കടയിലോട്ട് കയറാം.
അയ്യപ്പ
അയ്യപ്പ കേറിയിട്ട് വരികേ, കേറിയിട്ട് വായോ.
ഏ വരിക.
ഇതിൽ കൂടെ പോ, സ്ഥലമില്ലാത്തടത്ത്.
ഗ്ലാസ്സുകൾ നോക്കിയേ.
അപ്പുറത്ത് ഭയങ്കര സ്ഥലക്കുറവാ. ആ ബൂബുവിന്റെ
ഇവിടെ ലബൂബു വന്നു. ലബൂബുവിന്റെ പേഴ്സ് വരെ.
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുള്ളേ,
എന്ത് ചെയ്യാൻ പറ്റും? ഒരു സാധനം ഇറക്കാൻ നോക്കിയിരിക്കാണ്, ഡൂപ്ലി ഇറക്കാൻ. എടുത്തോ?
എടുക്ക. എന്തായാലും ഇവിടെ ഒക്കെ എടുത്തിട്ട് പതുക്കെ നമുക്ക് ഇറങ്ങാം.
ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം, എനിക്ക് ഇറങ്ങാം.
വേണ്ട, അത് വേണ്ട.
വാ,
ഞാൻ എന്റെ ഇവിടെ ഒരു സാധനത്തിനെ കണ്ടു കേട്ടോ, അതിന്റെ അടുത്തോട്ട് വന്നതാണേ. വാവ്, ഇത് മലയണ്ണാനാണ് കേട്ടോ, അല്ലേ? മലയണ്ണാനല്ലേ? വാവ്, ഇത്ര എടുത്ത് കേട്ടോ. മാങ്ങാണ്ടി കൊടുത്തേക്ക. ഹലോ ഹലോ, ഇത് കടിക്കോ ചേച്ചി?
ഓ, കടിക്കില്ല. ആ കൈ ഇങ്ങനെ വരുമ്പോ നേരത്തെ കൊള്ളുള്ളൂ.
ആ ശരി ശരി, അടിപൊളി. എന്റെ ദേ വരുന്നു, ദേ വരുന്നു.
പോടാ പോടാ.
ഓടോ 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 ഓടോ. അവിടെ ഒരു മങ്കി ഇരിപ്പുണ്ട്, വേറെ മങ്കികൾ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ഒരാൾ മാങ്ങാണ്ടി നല്ല അടിച്ച് കയറ്റുന്നുണ്ട്. ആ വാവ്, ആ പോയി, ആശാൻ പോയി, പൈനാപ്പിൾ കഷ്ണമായിട്ട് ഓടി. അപ്പൊ അതെ, നമ്മള് വണ്ടിയൊക്കെ എടുത്തു നേരെ പോകുകയാണ് ഗായ്സ് ഇവിടുന്ന്. ഇനി ഫുഡ് കഴിക്കണം കേട്ടോ, നല്ല വിശക്കുന്നുണ്ട്.
ഫുഡ് ഖാന ഖാന
കാനാക്കാനയ്ക്ക് ഭയങ്കര തിരക്കാട്ടോ. ആ പൂരത്തിനുള്ള ആളുണ്ട് കേട്ടോ. ഞങ്ങൾ അവസാനം ക്യൂ നിന്ന് ഒരു വിധത്തിൽ ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടി വന്നിട്ടില്ല. പാറുക്കുട്ടി വേണ്ട, വിശക്കുന്നില്ല, അവന് വണ്ടി ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് കുഴിമന്തി കഴിക്കാമെന്ന് വിചാരിച്ച് ഫേമസ് ആയിട്ടുള്ള ചാലക്കുടിയിലെ തന്നെ കുഴിമന്തിയുടെ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. തിരക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, പുറകോട്ട് നോക്കുമ്പോ അറിയാം അല്ലേ, ഭയങ്കര തിരക്കാട്ടോ. അപ്പൊ ഫുഡ് കഴിക്കാൻ പോയി. ഇപ്പൊ സമയത്ത് രണ്ട് മൂന്ന് മണി ആറായി ഇപ്പൊ തന്നെ. ഓ ഉം, സമയം പോയ പോക്കല്ലേ, വിമാനം പോകുന്ന പോകുന്നു.
പെട്ടെന്ന് ഇരുട്ടാവും ഇനി.
ഇനി പെട്ടെന്ന് എത്താവും. നമുക്ക് കഴിച്ചിട്ട് നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.